ഈ മുല്ലച്ചെടി ഞാനൊരു കൊമ്പ് കൊണ്ടുവന്ന് നട്ടതാണേ. അത് പിടിച്ചു കിട്ടി നന്നായിട്ട് വരട്ടെ എന്ന് പറഞ്ഞാണ് അതിൽ വച്ചത്. പക്ഷേ അത് നന്നായിട്ട് പിടിക്കുകയും ചെയ്ത് മൊട്ടിടുകയും ചെയ്ത് ചട്ടി പൊട്ടുകയും ചെയ്ത്. അപ്പോൾ എന്നാൽ തൽക്കാല ആശ്വാസത്തിന് ചട്ടി വാങ്ങിക്കണവരെ വെക്കാമെന്ന് പറഞ്ഞ് ഞാൻ ഒരു കലേഡിയം നിന്നിരുന്ന ഒരു ചട്ടിയിൽ, അന്നേരം കലേഡിയം ഉണ്ടായിരുന്നില്ല, അപ്പോൾ അതിൻ്റെ മുകളിലോട്ട് വെറുതെ കയറ്റി വെച്ചിട്ടാണ്. പിന്നെ മാറ്റി നടാമെന്ന് വിചാരിച്ചെങ്കിലും ഞാൻ ആ സംഭവം വിട്ടുപോയിട്ടാണ്. നനയ്ക്കുമ്പോഴൊക്കെ ഇടയ്ക്ക് നോക്കും, ഇപ്പോൾ വലിയ വളർച്ചയൊന്നുമില്ലല്ലോ, അങ്ങനെ നിൽക്കട്ടെ, കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് മാറ്റാമെന്ന് കരുതിയിട്ടാണ് വെച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ദേ കഴിഞ്ഞ ദിവസം നോക്കിയപ്പോൾ ഉണ്ടല്ലോ, അതിൻ്റെ വേര് അടിയിലത്തെ ചട്ടിയിലോട്ട് ഇറങ്ങിയിട്ട് അത് മാറ്റാൻ പറ്റണില്ല. അപ്പോൾ പിന്നെ ഞാൻ ഓർത്തു ഇനി റീപ്പോർട്ട് ചെയ്യാതിരുന്ന് കഴിഞ്ഞാൽ അതിനോട് കാണിക്കണ ഒരു ചതിയായി പോകൂലേ. അങ്ങനെ ഞാൻ ദേ റീപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ചട്ടി തപ്പി നടന്നപ്പോഴേക്കും മുകളിൽ ഒരു അഡീനിയം, ഒരു മദർ പ്ലാന്റ് ആണ്, അത് ചീത്തയായിട്ട് പോയി, ഉണങ്ങി നിൽക്കണുണ്ട്. അപ്പം ഞാനോർത്ത് അതിൻ്റെ വേരും ചീഞ്ഞിട്ടുണ്ടാവും എന്ന് കരുതിയിട്ടാണ് ഞാൻ എടുത്തത് കേട്ടോ. പക്ഷേ എന്തൊക്കെ ചെയ്തിട്ടും അത് ചട്ടിയിൽ നിന്ന് എനിക്ക് മാറ്റാൻ പറ്റണുണ്ടായിരുന്നില്ല. അപ്പം ഞാനോർത്തു അതിന് ജീവിക്കാൻ മോഹമുള്ളതുകൊണ്ടായിരിക്കും ചിലപ്പോൾ അതിൻ്റെ വേരോടുകൂടി പോരാത്തത്, അങ്ങനെ തന്നെ നിൽക്കട്ടെ, പൊടിച്ച് വരുവാണെങ്കിൽ അത് ഒന്നുകൂടെ റീസെറ്റ് ചെയ്യാം എന്ന് കരുതിയിട്ട് ആ ചട്ടിയിലോട്ട് എടുത്ത മണ്ണൊക്കെ അങ്ങനെ തന്നെ ഇട്ടിട്ട് ഞാനത് മാറ്റി വെച്ച് വേറൊരു ചട്ടി തപ്പിക്കൊണ്ട് വന്നിട്ടാ. അപ്പോൾ ഒരു പഴയ മുല്ല മൊത്തമായിട്ട് ഉണങ്ങിയ പോലെ നിൽക്കണേണ് കേട്ടോ. പക്ഷേ അതും ഇതുപോലെ ഒന്ന് നനച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് വരും എന്നുള്ള വിശ്വാസത്തിൽ ഞാൻ മാറ്റി വെച്ചേക്കണേണ്. മുല്ല മുത്തശ്ശി എന്ന് പറയാം, അത്രയും പഴയ ഒരു ചെടിയാണത്. അപ്പോൾ അതുകൊണ്ട് അത് കളയാൻ മനസ്സ് വന്നില്ല. എങ്കിലും അതിനെ ചുറ്റിയിരുന്ന മണ്ണ് ഞാൻ ഇളക്കിയെടുത്ത് ഈ തൈ നടാൻ വേണ്ടിയിട്ടാ മണ്ണെടുത്ത് പിന്നെ ഇതിൻ്റെ ഉണ്ടായിരുന്ന വേരുകളും എല്ലാം ഉടച്ച് കളഞ്ഞ് ആ മണ്ണൊക്കെ ഒന്ന് ഉടച്ചിട്ട് ഞാനത് ഇതിലേക്ക് വെച്ച് കൊടുത്ത്, എന്നിട്ട് പുതിയതായിട്ട് എടുത്തിരിക്കുന്ന പോട്ടി മിക്സും കൂടെ അതിൻ്റെ മുകളിൽ ഇട്ട് കൊടുത്തിട്ടാണ്. അപ്പം ഞാനിത് ട്രിം ചെയ്ത് കൊടുക്കുന്നില്ല, കാരണം പടർന്ന് വരുവാണെങ്കിൽ വരട്ടെ എന്ന് കരുതിയിട്ടാണ്. ഞാനൊരു കയർ സ്റ്റിക്ക് നേരത്തെ ഓർക്കിഡ് ഇരുന്നിരുന്ന ഒരു കയർ സ്റ്റിക്കാണ്. അപ്പോൾ അത് ഓർക്കിഡ് റീസെറ്റ് ചെയ്തപ്പോൾ ഇത് മാറ്റിയിട്ടേക്കുമായിരുന്നു. അപ്പം ഞാൻ അതും കൂടി ഇതിന് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ യൂഫോർബയുടെ അരിയത്ത് ചട്ടി കൊണ്ടേ വെച്ച്, അപ്പം ചുവപ്പ് പൂവിൻ്റെ അടുത്ത് മുല്ലപ്പൂ ഉണ്ടായിക്കണ നല്ല ഭംഗിയായിരിക്കും.